രാമായണത്തിലെ അമ്മമാരെക്കുറിച്ച് ചില പാർശ്വസൂചനകൾ നമ്മൾ ഇതിനകം നൽകിയിട്ടുണ്ട്. രാമായണത്തിലെ അമ്മമാർ മഹാഭാരതത്തിലെ അമ്മമാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തരാണ്. മഹാഭാരതത്തിലെ അമ്മമാർ ദീർഘവ്യസനം കൊണ്ട് നടക്കുന്ന വലിയ അഗ്നിപർവ്വതങ്ങളാണ്. അവർ നീണ്ടകാലത്തെ ദുഃഖങ്ങളാണ് സഹിക്കുന്നത്. അതിലെ ഓരോ അമ്മയെയും എടുത്തു നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയും. പക്ഷേ രാമായണത്തിലെ അമ്മമാർ അങ്ങനെ ദീർഘകാല വ്യസനം കൊണ്ട് നടക്കുന്നുണ്ടാവാം. പക്ഷേ അവരാ വ്യസനം വരുമ്പോഴെല്ലാം ആ വ്യസനത്തെ നമ്മളുടെ നാട്ടിലെ സാധാരണ അമ്മമാരെ പോലെ വലിയ തോതിൽ അത് പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. ആ വ്യസനത്തെ അണ പൊട്ടിച്ചൊഴുക്കിക്കളയുന്ന ആളുകളാണ്. മൂന്നമ്മമാരാണല്ലോ പ്രധാനമായിട്ടുള്ളത്, കൗസല്യയും കൈകേയിയും സുമിത്രയും. കൗസല്യ അദ്ദേഹത്തിൻ്റെ ആദ്യ പത്നിയാണ്. കൗസല്യ അദ്ദേഹത്തിൻ്റെ ആദ്യ പത്നി. അപ്പോൾ അതിൽ സന്തതികൾ ഉണ്ടാവുന്നില്ല എന്ന് കണ്ടിട്ടാണ് അദ്ദേഹം സുമിത്ര എന്ന കുമാരിയെ കല്യാണം കഴിക്കുന്നത്. ഈ സുമിത്രയെക്കുറിച്ച് പറയുന്ന വേറൊരു കാര്യം വാൽമീകി രാമായണത്തിൽ പറയുന്നത്, സുമിത്ര ഒരു വൈശ്യ പ്രമുഖന്റെ മകളായിരുന്നു, ക്ഷത്രിയായിരുന്നില്ല. ആ വൈശ്യ പ്രമുഖന്റെ മകളെ ദശരഥന് സമ്മാനം നൽകിയതാണ് എന്നും പറയുന്നുണ്ട്. പക്ഷേ അവര് അവിടുത്തെ ക്ഷത്രിയ വനിതകളോടൊപ്പം തന്നെ അതേ ആദരം ഏറ്റുവാങ്ങി അവിടെ ജീവിച്ചു. ഈ കൈകേയി കേകയ രാജ്യത്ത് നിന്ന് പിന്നീട് കൊണ്ടുവരുന്നതാണ്. കൂടുതൽ ചെറുപ്പം, ഇവരെക്കാൾ കൂടുതൽ ചെറുപ്പം, ഇവരെക്കാൾ കൂടുതൽ സൗന്ദര്യം. കാളിദാസൻ പറയും പ്രിയ കേകയ വംശജ എന്ന് പറയും. കേകയ വംശത്തിൽ നിന്ന് വന്ന ഇവളാണ് ദശരഥന് ഏറ്റവും പ്രിയപ്പെട്ടവളായി തീർന്നത് എന്ന് കാളിദാസൻ രഘുവംശത്തിൽ പറയും. അതിൻ്റെ കാരണം അവർ ചെറുപ്പമായതുകൊണ്ടും കുറച്ച് സാമർഥ്യം കൂടുതലുള്ളതുകൊണ്ടും അവർ കുറച്ചുകൂടെ സുന്ദരിയായതുകൊണ്ടുമാണ് എന്ന് നമ്മൾ രാമായണം വായിക്കുമ്പോൾ മനസ്സിലാക്കും. പക്ഷേ ഈ രണ്ടമ്മമാർക്കും അങ്ങനെ അല്ലാത്ത ചില സവിശേഷതകൾ ഉണ്ടായിരുന്നു. നമ്മൾ അത് മനസ്സിലാക്കുമ്പോൾ വേറൊന്നുകൂടി നമ്മൾ രാമായണത്തെ സംബന്ധിച്ച് പറയണം. രാമായണത്തിൽ രാമലക്ഷ്മണന്മാരുടെ ഭരതശത്രുഘ്നന്മാരുടെയും ബാലലീലകളൊന്നും വർണ്ണിക്കുന്നില്ല, ഒരിടത്തും പറയുന്നില്ല ബാലലീലകൾ. നമ്മൾ ഭാഗവതം വായിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. കൃഷ്ണൻ്റെ ബാലലീലകൾക്ക് വേണ്ടി മാത്രം എഴുതപ്പെട്ട പുസ്തകമാണ് ഭാഗവതം. പക്ഷേ ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ബാലലീലകൾ ഒട്ടും പറയുന്നില്ല.
പകരം കൈകേയി പ്രത്യക്ഷപ്പെടുന്നത് തന്നെ ആദ്യം നമ്മൾ കാണുമ്പോൾ ശ്രീരാമൻ്റെ ജനനത്തെ സംബന്ധിച്ച് ഉള്ള ഒരു അറിയിപ്പ് കിട്ടുന്ന സമയത്താണ് അവരെ നമ്മൾ രാമായണത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നിർണായക സന്ദർഭങ്ങളിലാണ് വരുന്നത്. ശ്രീരാമൻ്റെ അഭിഷേകത്തെക്കുറിച്ച് കൈകേയി അറിയുന്നത് തന്നെ രാജകിങ്കരന്മാർ പറഞ്ഞിട്ടാണ്. കൈകേയിയും കൗസല്യയും സുമിത്രയും ഈ മൂന്നമ്മമാരും രാമാഭിഷേകത്തെക്കുറിച്ച് അറിയുന്നത് രാജാവ് പറഞ്ഞിട്ടല്ല. വാൽമീകി രാമായണം അനുസരിച്ച് രാജാവ് പറഞ്ഞിട്ടല്ല അറിയുന്നത്. ഇവരെല്ലാം ഈ പൗരപ്രമുഖന്മാർ പറഞ്ഞിട്ടാണ് അറിയുന്നത്. അന്തഃപുരത്തിൽ സംസാരമുണ്ടായി കഴിഞ്ഞിട്ടാണ് ഇവർ മൂന്നുപേരും അറിയുന്നത് പട്ടാഭിഷേകം നടക്കാൻ പോകുന്നുവെന്ന്. ദശരഥൻ വളരെ ദുർബലനായ ഒരു രാജാവായിട്ടും അദ്ദേഹം ഇങ്ങനെ കൈകേയിക്ക് കീഴടങ്ങിപ്പോയതുകൊണ്ട് ഒരു സ്ത്രീജിതനായിട്ടുമൊക്കെ നമ്മൾ അങ്ങനെ പറയപ്പെടുന്നുണ്ട്. നമ്മളുടെ CN Sreekandan നായരുടെ സാകേതം എന്ന് പറയുന്ന നാടകത്തിൽ അദ്ദേഹം ആ തരത്തിലുള്ള വലിയ ദൗർബല്യം പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വിവരം അദ്ദേഹം ഈ ഭാര്യമാരോട് ആരോടും പറഞ്ഞില്ല. രാജ്യകാര്യം രാജ്യകാര്യമായിട്ടും ഗാർഹിക കാര്യം ഗാർഹിക കാര്യമായിട്ടും ഇരുന്നോട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ട്. അവിടെ വെച്ചത് അറിയുമ്പോൾ ഇവർക്ക് വലിയ ആഹ്ലാദമുണ്ടാവുന്നു. കൗസല്യയും സുമിത്രയുമാണ് ഒരുമിച്ച് നിന്നത് മനസ്സിലാക്കുന്നത്. അവരാണ് ഒരുമിച്ചത് അറിയുന്നത്. അവർ തമ്മിൽ ഒരാന്തരബന്ധം വളർന്നിരുന്നു എന്ന് നമ്മൾ വാൽമീകി രാമായണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഈ രണ്ടമ്മമാർ തമ്മിൽ കൈകേയിയുമായിട്ട് അവർക്ക് അത്രയ്ക്ക് ബന്ധമുണ്ടായിരുന്നില്ല. കൈകേയി വേറൊരു ഒറ്റപ്പെട്ട ജീവിതമാണ് അവിടെ അന്തഃപുരത്തിൽ നയിക്കുന്നത്. ചിലപ്പോൾ രാജാവിന് അവരോട് പ്രിയമുണ്ടായിരുന്നത് കൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും അതിലൊരു ഈർഷ്യ ഉണ്ടാവുകയും ഇവർ ആ സഹകരണം വേണ്ടെന്ന് വെക്കുകയും ചെയ്തതായിരിക്കും. നമ്മൾ നമ്മളുടെ ലൗകിക ബുദ്ധി കൊണ്ടുണ്ട എത്തുന്ന തീരുമാനങ്ങളാണ് ഇതൊക്കെ, നിഗമനങ്ങളാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് രാമാഭിഷേക വിഘ്നം വരുമ്പോഴാണ് കൗസല്യ തൻ്റെ അണപൊട്ടിയ രോഷം പുറത്തേക്കൊഴുക്കുന്നത്. രാമനെ അഭിനന്ദിക്കുകയും, രാമനെ അഭിനന്ദിക്കാത്തതാരാണ്? സുമിത്ര അഭിനന്ദിക്കുന്നു. കൈകേയിക്ക് അത്യാഹ്ലാദമുണ്ടാവുന്നു രാമൻ ഇത് ഈ രാജാവാകുന്നു എന്നറിഞ്ഞിട്ട്, യുവരാജാവാകുന്നു എന്നറിഞ്ഞിട്ട്. അത് നമുക്ക് വേറെ തന്നെ ചിന്തിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ അവിടെ അത് പറയുന്നില്ല. കൗസല്യയും സുമിത്രയും ഈ രാമാഭിഷേക വിഘ്നം വരുന്നു എന്നറിയുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കൗസല്യ പൊട്ടിത്തെറിച്ചിട്ട് നമ്മളുടെ ഒരു സാധാരണ വീട്ടമ്മയ്ക്കുണ്ടാകാവുന്ന സകല വിഷാദങ്ങളും ഉണ്ടായിട്ട് അവർ കൈകേയിയെ മൃഗീയയായിട്ടുള്ള സ്ത്രീ, ഇവൾ വഞ്ചകയാണ്, ഇവൾ രാജാവിനെ കൊല്ലാൻ വേണ്ടി പിറന്നവളാണെന്നൊക്കെ പറയുന്ന സാധാരണ ഭത്സനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അത്തരം വാക്കുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പലതവണ മോഹാലസ്യപ്പെടുന്നുണ്ട്.
എന്നിട്ടാണ് ശ്രീരാമനെ കാണുമ്പോൾ അദ്ദേഹം വളരെ അക്ഷോഭ്യനായിട്ടാണ് വരുന്നത് പറയുന്നത്. ഇങ്ങനെ വനവാസത്തിൻ്റെ കാര്യവും അദ്ദേഹത്തിന് ആദ്യം പ്രാഥമികമായിട്ടൊരു വിഷാദമുണ്ടാകുന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് മനസ്സിൻ്റെ സന്തുലിതാവസ്ഥ വീണ്ടെടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിങ്ങനെ വനവാസത്തിന് പോവുകയാണ്, എനിക്കിനി അവിടെയാണ് എൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ കൗസല്യ പറയുന്നുണ്ട്, ഈ ജീവിതം എങ്ങനെ, ഇയാളുടെ ജീവിതം ഈ വനത്തിൽ അവസാനിച്ചു പോവുകയുള്ളൂ, എൻ്റെ മകൻ്റെ ജീവിതം, അവൻ അവിടുന്ന് തിരിച്ചു വരവ് സാധ്യമാവില്ല, ഇവൾ ഇവളുടെ മകൻ ഭരതന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്തു കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഈ ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി പോകാനായി വരുമ്പോൾ അലമുറയിട്ടുകൊണ്ടാണ് അതിനെ സ്വീകരിക്കുന്നത്. അപ്പോഴാണ് സുമിത്ര പറഞ്ഞ പ്രസിദ്ധമായ ശ്ലോകം, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് വിക്രമാദിത്യൻ്റെ സദസ്സിലെ വരരുചിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന നിലയിൽ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം, രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജാം അയോധ്യാം അടവിം വിധി ഗച്ഛതാത യഥാസുഖം എന്ന് പറയുന്ന ശ്ലോകം. രാമം ദശരഥം വിധി, രാമനെ നീ ദശരഥനെന്നറിയുക. രാമം ദശരഥം വിധി മാം വിധി ജനകാത്മജാം, ജനകാത്മജയെ നീ അമ്മയായിട്ടുള്ള ഞാനായിട്ട് കരുതണം എന്നാണ് പറയുന്നത്. അയോധ്യാം അടവിം വിധി, അയോധ്യയെ നീ അടവിയെ അയോധ്യയായിട്ട് കരുതണം, കാനനത്തെ കാടിനെ അയോധ്യയായിട്ട് കരുതണം, എന്നിട്ട് വേണം നീ ഇവിടുന്ന് പോകാൻ എന്ന് പറയുന്ന പ്രസിദ്ധമായ ശ്ലോകം. ആ ശ്ലോകം 24 തരത്തിൽ വ്യാഖ്യാനിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. വ്യാഖ്യാനത്തിൻ്റെയൊക്കെ കാര്യം അവിടെ ഇരിക്കട്ടെ, അതൊരു വലിയ ഉപദേശമാണ് നൽകുന്നത്. ആ ഉപദേശം നൽകിക്കഴിഞ്ഞിട്ട് നമ്മൾ ആ വാക്കിനെക്കുറിച്ച് കൂടി ആലോചിക്കണം. അയോധ്യ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അയോധ്യ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം യുദ്ധമില്ലാത്ത സ്ഥലം എന്നാണ്. അയോധ്യയിൽ ഒരു യുദ്ധവും ഉണ്ടാവുന്നില്ല. യുദ്ധസമാനമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാവുമ്പോഴൊക്കെ അതിലെ രാജാക്കന്മാർ അവർക്ക് ലഭിച്ചിട്ടുള്ള പൈതൃകമായിട്ടുള്ള അവരുടെ പരമ്പരയായിട്ട് ആർജിച്ചിട്ടുള്ള നമ്മളുടെ ഈ നാടിൻ്റെ തന്നെ പൊതുവായിട്ടുള്ള സ്വഭാവമായിട്ടുള്ള സമചിത്തത സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. യുദ്ധമുണ്ടാവുന്നുണ്ട് അതിന് പുറത്തെല്ലാം. പക്ഷേ അയോധ്യ എന്ന് പറയുന്ന സ്ഥലം യുദ്ധമില്ലാത്ത സ്ഥലമാണ്. അവിടെ ഒട്ടും യുദ്ധമുണ്ടാവുന്നില്ല. അവിടെ നിന്നാണ് ശ്രീരാമൻ വനത്തിലേക്ക് പോകുന്നത്. വനത്തിലേക്ക് പോകുമ്പോഴാണ് ഈ അമ്മമാരുടെ കഠിനമായ വിലാപമുണ്ടാവുന്നത്. ശ്രീരാമനെ പോയി കണ്ടിട്ട് വനത്തിലേക്ക് പോയ ശ്രീരാമനെ വനത്തിലേക്ക് പോയി കഴിയുമ്പോൾ ഭരതൻ രാജ്യഭാരം ഏറ്റെടുക്കാൻ വരുമ്പോൾ ഭരതൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ട് കൗസല്യ സ്വന്തം ആകാരത്തിൽ നിന്നിറങ്ങി ഓടി വഴിയിൽ ചെന്നിട്ടാണ് അയാളെ കാണുന്നത്. അവർക്ക് ആ അമർഷം സഹിക്കാത്തത് കൊണ്ട്, ഭരതൻ്റെ രാജ്യലോഭം കൊണ്ടായിരിക്കും അയാളുടെ അമ്മ ഇത് പറഞ്ഞത് എന്ന ചിന്തയിലാണ് അവർ വരുന്നത്.
അവർ വന്നിട്ട് വഴിയിൽ ഭരതനെ തടഞ്ഞു നിർത്തിയിട്ടാണ് അവർ ഭരതനോട് പറയുന്നത്, നിന്നെപ്പോലെ ഒരു രാജ്യലോഭി വേറെ ഉണ്ടോ? നിന്നെപ്പോലെ ഒരു തീർത്തും കൊള്ളരുതാത്തൊരു മനുഷ്യനുണ്ടോ? നിന്റെ അത്യാഗ്രഹം നടക്കട്ടെ, നിന്റെ ജ്യേഷ്ഠൻ രാമൻ എത്ര നല്ലവൻ, അവൻ കാട്ടിലേക്ക് പോയിട്ട് നിനക്ക് ഈ രാജ്യം കിട്ടട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഭരതൻ അവരുടെ കാലിൽ വീണിട്ട് പറയുന്നു, അല്ലയോ അമ്മേ, ഞാനിതൊട്ടും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമല്ല, എനിക്ക് ഈ ലോഭത്തിൽ ഒട്ടും ആഗ്രഹമില്ല, എനിക്ക് രാജ്യലോഭമില്ല, എനിക്ക് അധികാരം വേണ്ട, എനിക്ക് ശ്രീരാമനേക്കാൾ വലിയ ഒരു പരമ്പൊരുൾ വേറെയില്ല, എനിക്ക് അതിനേക്കാൾ വലിയ ഒരു ആരാധനാമൂർത്തിയില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുടൻ കൗസല്യ അപ്പോൾ തന്നെ അയാളെ അനുഗ്രഹിക്കുകയും കണ്ണീർ വാർക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സാധാരണ അമ്മയുടെ എല്ലാ വികാര വിചാരങ്ങളും വാൽമീകി അതിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഈ അമ്മമാരെ അവതരിപ്പിക്കുമ്പോൾ, ഈ സുമിത്രയെയും കൗസല്യയെയും അവതരിപ്പിക്കുമ്പോൾ ഒരു സാധാരണ അമ്മയുടെ എല്ലാ വികാര വിചാരങ്ങളും അതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളുടെ വാൽമീകിയുടെ നമ്മുടെ അധ്യാത്മരാമായണത്തിൽ എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ പറയുന്നത്, അമ്മ പറയുന്നത്, നീ വനത്തിലേക്ക് പോകുമ്പോൾ നിനക്ക് ഒരു തരത്തിലും കൽമഷമേശാതിരിക്കട്ടെ, നിനക്ക് ആപത്തുണ്ടാവാതിരിക്കട്ടെ, നിന്നെ എല്ലായ്പ്പോഴും ഈ പ്രകൃതി ദേവതകൾ കാക്കട്ടെ എന്ന് പറയുന്ന തന്മകനാശ് ഗമിക്കുന്ന നേരവും എന്ന് പറഞ്ഞിട്ടുള്ള വളരെ പ്രസിദ്ധമായ വരികളുണ്ടല്ലോ, അതുണ്ടാവുന്നത് അതുകൊണ്ടാണല്ലോ. അപ്പോൾ വാൽമീകി രാമായണത്തിലെ അമ്മമാരെ പ്രാഥമികമായി നമുക്കൊന്ന് പരിചയപ്പെടാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് പറയുന്നത്.